ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നലെ നമ്മൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള കുറച്ച് അധികം റോസുകളുടെ ഒരു സെയിൽ വീഡിയോയുമായിട്ട് ഇന്നലെ വന്നിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരുപാട് പേർക്ക് കുറേ പ്ലാന്റ്സൊക്കെ വാങ്ങണം എന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ കോംബോ ഉണ്ടോ എന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് കുറച്ച് പേരിങ്ങനെ വന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ നമുക്കിതിനകത്തൊന്നും കോംബോ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരുപാടധികം പ്ലാൻസൊന്നും ഇല്ല. എന്നിരുന്നാലും ചോദിച്ചു വന്നതിൻ്റെ കാരണം കൊണ്ട് നമുക്ക് ഒരു കോംബോ അല്ല, ഞാനിതിനകത്തൊരു 4 കോംബോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ് യോജിച്ചത് എന്ന് തോന്നുന്നത് നിങ്ങൾ സെലക്ട് ചെയ്യുക. പിന്നെ അത് ഏതൊക്കെയാണ് എന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ കോംബോ നോക്കാം. ഈ കോംബോയിൽ രണ്ടേ രണ്ട് പ്ലാന്റ്സാണുള്ളത്. ഈ രണ്ട് പ്ലാന്റ്സും കൂടി റേറ്റ് വരുന്നത് 299 രൂപ പ്ലസ് CC ആണ്. നല്ല റേറ്റിൽ ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ബ്ലാക്ക് റോസും അതുപോലെ ആപ്രിക്കോട്ട് റോസുമാണ് നമ്മുടെ ഫസ്റ്റ് കോംബോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള, ഒരുപാട് പേർ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ട് റോസുകളാണ് ഇതെന്ന് എനിക്കറിയാം. അപ്പോൾ നമുക്ക് ഒരുപാട് ഓഫറും കാര്യങ്ങളൊന്നും കൊടുക്കാത്തൊരു ചാനലാണ് നമ്മുടേത്. പക്ഷേ വില കുറച്ച് വല്ലപ്പോഴൊക്കെ ഇങ്ങനെയുള്ള ഓരോ വീഡിയോ ഇടുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ രണ്ട് റോസുകൾക്കും കൂടി 299 പ്ലസ് CC ആണ്. ഇനി നമുക്ക് അടുത്ത കോംബോ നോക്കാം. കണ്ടല്ലോ നിങ്ങൾ, ഇത് സെൻറ്റ് റോസാണ്. ഏറ്റവും മണമുള്ള റോസുകളിലൊന്നാണ് സെൻറ്റഡ് റോസ്. അതുപോലെ ഇത് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു, അതിൻ്റെ സൈസ് ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ ഇതിൽ സൈസ് ഉൾപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ഈ റോസുകളുടെ കൂട്ടത്തിൽ മീഡിയം ടൈപ്പിലുള്ള റോസുകൾ രണ്ടെണ്ണം ഉള്ളത് ഇന്നലെ കാണിച്ചിരുന്നു. അതിലൊന്നാണിത്, സെൻറ്റഡ് റോസാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ കോംബോയിലെ ആദ്യത്തെ ആൾ സെൻറ്റഡ് റോസാണ്. സെൻറ്റഡ് റോസും വൈറ്റ് ക്ലൈംബർ റോസുമാണ് അടുത്ത കോംബോയിൽ വന്നിരിക്കുന്ന രണ്ട് പേർ. ഈ കോംബോയിലും രണ്ട് പേർ മാത്രമാണ്. നമ്മുടെ കയ്യിലുള്ള ചെടികൾ തന്നെയാണ്, ഈ ചെടികൾ തന്നെയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 120 രൂപയാണ്. രണ്ട് പ്ലാന്റ്സിനും കൂടിയാണ് 120 രൂപ. 120 രൂപ പ്ലസ് CC ആണ് നമ്മുടെ രണ്ടാമത്തെ കോംബോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്ന ഓരോരോ കോംബോയാണ് പറയുന്നത്. ആദ്യം ഒരു കോംബോ പറഞ്ഞു, ബ്ലാക്ക് റോസ് ആപ്രിക്കോട്ട് റോസ് രണ്ടും കൂടി 299 രൂപ. രണ്ടാമത്തെ കോംബോ വന്നിട്ട് സെൻറ്റഡ് റോസും വൈറ്റ് ക്ലൈംബർ റോസുമാണ്. ക്ലൈമ്പിംഗ് റോസൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റാണ് 120 പ്ലസ് CC ആണ് ഈ രണ്ടാമത്തെ പ്ലാന്റിൻ്റെ കോംബോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത കോംബോയിലേക്ക് കടക്കാം. ഒത്തിരി പേർ ഇന്നലെ വന്ന് വില ചോദിച്ച ഒരു ക്ലൈംബർ റോസാണ് നമ്മുടെ ഈ ഒരു big pink bunch climber rose. അപ്പോൾ ഒരുപാട് പേർക്ക് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. നല്ല റേറ്റിലാണ് നമ്മൾ ഇട്ടിരുന്നത്. കാരണം റേറ്റ് കുറച്ച് ഇടാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പക്ഷേ ഒരുപാട് എൻക്വയറീസ് വന്ന് മടങ്ങിപ്പോയി, കാരണം അവർക്ക് വാങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കരുതി അതൊരു കോംബോ ആയിട്ട് ഇട്ടേക്കാം, വാങ്ങാൻ ഇഷ്ടമുള്ളവർക്ക് ഒരു ചാൻസ്, ഒരുപാടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അടുത്ത കോംബോയിലെ ആൾക്കാർ ഇവർ രണ്ടുപേരുമാണ്. ഈ രണ്ട് ക്ലൈമ്പിംഗ് റോസുകളാണ്.
അപ്പോൾ രണ്ട് ക്ലൈമ്പിംഗ് റോസുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഡബിൾ ഷെയ്ഡ് ക്ലൈമ്പിംഗ് റോസും നമ്മുടെ ഏതാണ് പിങ്ക് ബിഗ് ക്ലൈംബർ റോസുമാണ് നമ്മുടെ കോംബോ. ഈ രണ്ട് കോംബോയ്ക്കും കൂടി നമ്മൾ ഇട്ടിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 250 ആണ്. 250 പ്ലസ് CC ആണ്. നമ്മുടെ കാർട്ട് ഇടയ്ക്കിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ മനസ്സിലാകും ഞാൻ എന്തുമാത്രം വില ഈ ഒരു കോംബോയിൽ കുറച്ചിട്ടുണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് ഓഫർ തരണമെന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്നാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വിലയിലേക്ക് വന്നത്. അപ്പോൾ ഈ കോംബോ റേറ്റ് 250 പ്ലസ് CC ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കോംബോ. മൂന്നാമത്തെ കോംബോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എനിക്കിത് വളരെ ഇഷ്ടമായി ഈ കോംബോ. ഇത്രയും വലിപ്പത്തിലുള്ളതാണ്. രണ്ട് പ്ലാന്റ്സും നല്ല വലിപ്പത്തിലുള്ളതാണ്. അപ്പോൾ അത്രയും വലിപ്പത്തിലുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. ഇനി നമുക്ക് അടുത്ത കോംബോയിലേക്ക് പോകാം. അടുത്ത കോംബോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇത് 3 പേരുള്ള ഒരു കോംബോയാണ്. ഇതുവരെയുള്ള 3 കോംബോയും 2 പേരുള്ളതായിരുന്നു. അപ്പോൾ ഈ കോംബോയിൽ ആദ്യത്തെ ആൾ നിങ്ങളീ കാണുന്ന ഓറഞ്ച് ഫ്ലോറിബണ്ട റോസുകൾ തന്നെയാണ്. അടുത്തയാൾ നമ്മുടെ റെഡ് പിനാക്കിയോ ആണ്. നമ്മുടെ ചുവന്ന രാജകുമാരി റെഡ് പിനാക്കിയോ റോസാണ്. അപ്പോൾ ഈ ഇരിക്കുന്ന സൈസ് പ്ലാന്റ്സൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ ഇതിലും വലുതായിരിക്കാം, ചെറുതാവില്ല. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ആൾ. നമ്മുടെ കോംബോയിലെ രണ്ടാമത്തെ ആളാണ് റെഡ് പിനാക്കിയോ. ഇനി മൂന്നാമത്തെ ആളെ കാണാം. നമ്മുടെ സുമ റോസാണ്. ഇന്നലെ ഞാൻ പേര് പറയാൻ മറന്നുപോയിരുന്നു. സുമ റോസ് എന്നാണിത് തമിഴ്നാട്ടിലൊക്കെ അറിയപ്പെടുന്നത്. നമുക്കിവിടെ പ്രത്യേകിച്ച് പേരൊന്നും ഇതുവരെ ആയിട്ടില്ല. വേണമെങ്കിൽ നമുക്ക് ഒരു പേരിടാം. പക്ഷേ പേരിപ്പോൾ സുമ റോസ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ 3 പേരും കൂടി ചേർന്നിട്ടുള്ള അടിപൊളി ഒരു കോംബോയാണ്. ഈ കോംബോയുടെ റേറ്റ് വന്നിട്ട് 349 രൂപ പ്ലസ് CC ആണ്. അതായത് 3 റോസുകൾക്കും കൂടിയാണ് 349 രൂപ. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റിലുണ്ടായിട്ടുള്ള ചെടികളാണ്. അപ്പോൾ നല്ല രീതിയിൽ ഞാൻ എനിക്ക് പറ്റുന്നത്ര മാക്സിമം ഞാൻ വില കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആപ്രിക്കോട്ട് റോസും അതുപോലെ ബ്ലാക്ക് റോസും പിന്നെ അതുപോലെ നമ്മുടെ ആ വൈറ്റ് ക്ലൈംബർ, സോറി, നമ്മുടെ ആ പിങ്ക് ക്ലൈംബറും ഒക്കെ ഒരുപാട് ആഗ്രഹിച്ച് എന്നോട് ഇന്നലെ കുറച്ച് പേർ വന്ന് ചോദിച്ചതിന് പ്രകാരം ഞാനിട്ട ഒരു കോംബോയാണിത്. അപ്പോൾ ഇതിനകത്ത് ആകെ 4 കോംബോയാണുള്ളത്. ആദ്യത്തേത് രണ്ടും ബ്ലാക്ക് റോസ് ആപ്രിക്കോട്ട് റോസ്, അടുത്തത് സെൻ റോസ് വൈറ്റ് ക്ലൈംബർ, അടുത്തത് pink climber and double shade climber rose, അടുത്ത combo Suma rose red Pinocchio orange floribunda. ഇത്രയുമാണ് നമ്മുടെ കോംബോ പ്ലാന്റ്സ്. നിങ്ങൾക്കിനി ഇതിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചേഞ്ച് എന്തെങ്കിലും വേണോ എന്ന് ഉണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം. എനിക്കങ്ങനെ പറയാൻ പറ്റുന്നുള്ളൂ, ആലോചിക്കാം. നിങ്ങളതെനിക്ക് പറഞ്ഞ് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പം സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് നമുക്ക് മെസ്സേജ് ഇടേണ്ടത്. അതുപോലെ നമ്മൾ ഇതെല്ലാം ഓർഡർ എടുത്തതിന് ശേഷമുള്ള എല്ലാ ചിട്ടവട്ടങ്ങളും നിങ്ങൾക്കറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഈ ഓർഡർ എടുക്കുന്നത് അടുത്ത തിങ്കൾ ടു വ്യാഴമായിരിക്കും നമ്മൾ അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് അല്ലെങ്കിലും ഒരുവിധപ്പെട്ടവർക്കൊന്നും പ്രശ്നമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ കോംബോ ഓർഡർ ചെയ്യുന്നവർക്കാണ് കുറച്ചധികം ധൃതി. നമുക്ക് ഇത് പ്ലാന്റ്സ് കിട്ടുമോ, വെറുതെ ആയിരിക്കുമോ, ഇത് 10 എണ്ണമൊക്കെ ഇത്ര റേറ്റിന് കിട്ടുമോ, ഇങ്ങനെയൊക്കെയുള്ള ഒരു ആദ്യം കൊണ്ടായിരിക്കാം ഇങ്ങനെ ചോദിച്ചിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ചില സമയത്ത് നമുക്കതൊരു ഭയങ്കര മാനസികമായ ഒരു പ്രയാസം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം എനിക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒരുപാട് ചോയ്സുകൾ ഇതിനകത്തുണ്ടല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാം നല്ല സൂപ്പർ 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 പ്ലാന്റ്സാണ്. പ്ലാന്റ്സിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു വിഷമങ്ങളും വേണ്ട. പിന്നെ നാടൻ ചെടികളാകുമ്പോഴാണ് കുറച്ച് ആരോഗ്യക്കുറവൊക്കെ വരുന്നത്. ഇത് ബഡ് റോസുകളാണ്, എല്ലാം അടിപൊളി സൂപ്പർ പ്ലാന്റ്സാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ 5Kയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് ഓഫറും കാര്യങ്ങളുമൊക്കെ ഇനിയും വരും ഇതുപോലെ. അപ്പോൾ ഇതെല്ലാം 5Kയിലേക്കുള്ള ഒരു യാത്ര, ഒരു വഴിമധ്യേ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ കഴിയും വിധം നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എല്ലാവർക്കും നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും നല്ല ക്വാളിറ്റി സർവീസും എല്ലാവർക്കും ലഭിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരുടെയും പൂക്കളും ചെടികളും എല്ലാം നല്ല ആരോഗ്യത്തിലും എന്താണ് സന്തോഷത്തിലും സമാധാനത്തിലും ഇരിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. സ്നേഹപൂർവ്വം ഹാദിയ.